ഇത് മഞ്ഞപ്ര MASS Motors എന്നായിരുന്നു. നമ്മുടെ ഹീറോ സ്പ്ലെൻഡർ പ്ലസ് വണ്ടി i3S മോഡലാണ്, BS6 model. അപ്പോൾ നമ്മളത് വർക്കിന് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ചെയിൻ സ്പ്രോക്കറ്റ് മാറ്റാനും അതുപോലെ എഞ്ചിൻ ഓയിൽ മാറ്റുക, സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, ഹെഡ്ലൈറ്റിൻ്റെ ഒരു പോയിൻറ്റ് വർക്കിംഗ് അല്ല, അതിനൊക്കെ വേണ്ടി കയറ്റിയിട്ടുണ്ട്. നമ്മൾ ചെയിൻ സ്പ്രോക്കറ്റ് മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാറ്റേണ്ടത് ചെയിൻ സ്പ്രോക്കറ്റും ഈ ചെയിന് ഈ ഒരു ചെറിയ സ്പ്രോക്കറ്റും അതുപോലെ വലിയ സ്പ്രോക്കറ്റും അങ്ങനെ കിറ്റായിട്ട് വരിക. അപ്പോൾ ചെയിൻ സ്പ്രോക്കറ്റ് മാറ്റുന്നുണ്ട് നമ്മൾ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിൻ്റെ വീൽ ഡാമ്പർ, ആ വീൽ ഡാമ്പർ കൂടി മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ആക്കാം. അപ്പോൾ ചെയിൻ സ്പ്രോക്കറ്റും ആ വീൽ ഡാമ്പറുമാണ് നമുക്കത് മാറ്റേണ്ടത്. പിന്നെ അതിൻ്റെ ബ്രേക്കിൻ്റെ ഭാഗത്തൊരു സൗണ്ടിൻ്റെ കേസൊക്കെ പറഞ്ഞു. ബ്രേക്ക് കിടക്കുന്ന ബ്രേക്ക് ഷൂ നമുക്കത് കമ്പനി ബ്രേക്ക് ഷൂ ഒന്നുമല്ല, എന്നാലും നമുക്കത് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഈ വീലിൻ്റെ ഹബിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല രീതിയിൽ സ്ക്രാച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നെക്സ്റ്റ് തവണ, അടുത്ത തവണ നമുക്ക് ബ്രേക്ക് ഷൂ മാറ്റുമ്പോൾ ഈ ഹബ്ബ് ഒന്ന് പോളിഷിങ് ചെയ്തിട്ട് വേണം സെറ്റ് ചെയ്യാൻ. എന്നാലേ നമുക്ക് ആ സൗണ്ട് പൂർണ്ണമായിട്ട് മാറുള്ളൂ. ഇപ്പോൾ കിടക്കുന്ന ബ്രേക്ക് ഷൂ നല്ല ബ്രേക്ക് ഷൂ ആണ്, എന്നാൽ കമ്പനി ബ്രേക്ക് ഷൂ അല്ല താനും. അപ്പോൾ തൽക്കാലം ആ മാക്സിമം ഓടിക്കുക. എന്നിട്ട് അടുത്ത തവണ പുതിയ ബ്രേക്ക് ഷൂ മാറ്റുമ്പോൾ ഈ ഹബ്ബ് ഒന്ന് പോളിഷ് ചെയ്തിട്ട് വേണം ആ ബ്രേക്ക് ഷൂ മാറ്റിയിട്ട് കമ്പനി ബ്രേക്ക് ഷൂ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. എഞ്ചിൻ ഓയിൽ മാറ്റാൻ വേണ്ടി അയച്ചു വെച്ചിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. പിന്നെ സ്പീഡോമീറ്ററിൻ്റെ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞാണ്. സ്പീഡോമീറ്ററിൻ്റെ കേബിൾ കംപ്ലൈൻ്റ് ആണ്. അതുപോലെ വീലിൻ്റെ ഉള്ളിൽ വരുന്ന ക്രൗണും പിന്നെ പിനിയൻ സെറ്റ് കംപ്ലൈൻ്റ് ആണ്. അത് രണ്ടും മാറ്റി കഴിഞ്ഞാലാണ് മീറ്റർ വർക്കിംഗ് ആവുള്ളൂ. പിന്നെ അതുപോലെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് മാറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ ഹെഡ്ലൈറ്റിൻ്റെ ഒരു പോയിന്റ് വർക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഹെഡ്ലൈറ്റ് ഒരു ആ ബൾബ് ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. ഇവിടെ എക്സ്ട്രാ കുറേ വയറിങ് കൊടുത്തിട്ടാണ് റീസെറ്റ് ആക്കിയത്. എക്സ്ട്രാ ഒരു ലൈറ്റിനൊക്കെ വേണ്ടിയിട്ട് വൈസറിൻ്റെ അവിടെ കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ട് കുറേ വയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ല. അത് തൽക്കാലം ഹെഡ്ലൈറ്റിൻ്റെ ബൾബ് മാത്രമേ മാറ്റുന്നുള്ളൂ. ഓക്കെ, പിന്നെ ഈ പറഞ്ഞ കംപ്ലയിൻറ്റ്സ് മാത്രമേ ചെയ്യുന്നുള്ളൂ. ജനറൽ സർവീസായിട്ടുള്ള വർക്കുകളോ മറ്റുള്ള വർക്കുകളോ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. ഈ ചെയിൻ സ്പ്രോക്കറ്റും അതുപോലെ എഞ്ചിൻ ഓയിലും ഈ ഹെഡ്ലൈറ്റിൻ്റെ സ്പീഡോമീറ്ററിൻ്റെ കംപ്ലയിൻറ്റാണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അത് ചെയ്തു വരുന്നതിനുള്ള ഒരു എസ്റ്റിമേറ്റും കൂടി പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.